എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട മഞ്ഞപ്ര പള്ളിയിലെ സിറ്റുവേഷൻ വളരെ സീരിയസ് ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മഞ്ഞപ്ര പള്ളി അറിയാലോ, മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളി. കഴിഞ്ഞ രണ്ടാഴ്ചയായി അവിടുത്തെ അസിസ്റ്റന്റ് വികാരിയും അവിടുത്തെ മെയിൻ വികാരി അച്ഛൻ ഫാദർ ഊരക്കാടൻ സെബാസ്റ്റ്യനും അതുപോലെ തന്നെ ഫാദർ ജെഫ് ജേക്കബ് പോഴോളിപ്പറമ്പിൽ, അദ്ദേഹമാണ് അസിസ്റ്റന്റ്. അദ്ദേഹം തമ്മിൽ ചെറിയ ഒരു വടംവലി നടക്കുകയായിരുന്നു. നൗ ഈ ഫാദർ ഊരക്കാടൻ അദ്ദേഹം ഒരു കൽദായ അനുഭാവിയാണ്. അദ്ദേഹം കൽദായ അനുഭാവിയാവാനായിട്ട് കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം അഴിമതിയിൽ മുങ്ങിക്കിടക്കുകയാണ്. ഈ അഴിമതിയിൽ മുങ്ങിക്കിടക്കുന്നവർക്ക് അഭയം ഇപ്പോൾ കൽദായ അനുഭാവിയാകുക എന്നുള്ളതാണ്. കൽദായ അനുഭാവിയാണെങ്കിൽ എന്ത് അഴിമതി ചെയ്താലും അതിരൂപതയിൽ നിന്ന് അവർക്ക് സപ്പോർട്ട് കിട്ടും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ഈ ഊരക്കാടൻ കൽദായ അനുഭാവിയാണ്. ഫാദർ ജെഫ് അല്ലെങ്കിൽ ഫാദർ ജേക്കബ് പോഴോലിപ്പറമ്പിലാകട്ടെ നേരെ ഓപ്പോസിറ്റ്. സംഭവങ്ങളുടെ തുടക്കം ഇതാണ്. കഴിഞ്ഞ പതിനേഴാം തീയതി അസിസ്റ്റന്റ് വികാരി എന്തോ അനൗൺസ്മെന്റ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഈ വികാരി അച്ഛൻ ഫാദർ ഊരക്കാടൻ അദ്ദേഹത്തിന്റെ മൈക്ക് ഓഫ് ചെയ്യുകയോ മറ്റോ ചെയ്തു. അതിന് ബദലായിട്ട് ഇരുപത്തിനാലാം തീയതി ഫാദർ ഊരക്കാടൻ ഒരു അനൗൺസ്മെന്റ് നടത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഈ അസിസ്റ്റന്റ് വികാരി എന്ന് അദ്ദേഹത്തിന്റെ മൈക്ക് ഓഫ് ചെയ്തു. അതിന് അദ്ദേഹം കാരണമായിട്ട് പറഞ്ഞത്, അദ്ദേഹം പള്ളിയിൽ വായിക്കാനുള്ള ഒരു കുറിപ്പല്ല, ഒരു അറിയിപ്പല്ലായിരുന്നു അത്. ഊരക്കാടിന് മാർ പുത്തൂര് വിട്ട ഒരു പ്രൈവറ്റ് ലെറ്റർ ആയിരുന്നു അത്. ആ ലെറ്റർ ജനങ്ങളെ വായിച്ചു കേൾപ്പിച്ചു കഴിഞ്ഞാൽ അതവിടെ പ്രകോപനം സൃഷ്ടിക്കും, ജനങ്ങൾക്കിടയിൽ ചിന്താക്കുഴപ്പമുണ്ടാക്കും, പ്രകോപനം സൃഷ്ടിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം മൈക്ക് ഓഫ് ചെയ്തത് എന്ന് അസിസ്റ്റന്റ് വികാരി പറയുന്നു. ഏതായാലും അതിനെ തുടർന്ന് ഇൻസ്റ്റന്റ്ലി ഇന്ന് വരെ കാണാത്ത രീതിയിൽ ശിക്ഷാ നടപടികൾ ഉടനടി വന്നു. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു ഫാദർ ജെഫിനെ. കുർബാനയിൽ നിന്ന് വിലക്കിയോ എന്നറിയത്തില്ല. പൊതുജനങ്ങൾക്കായി അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് കുർബാന അർപ്പിക്കുവാനായിട്ട് അദ്ദേഹത്തിന് അധികാരമില്ല. പ്രൈവറ്റായിട്ട് അദ്ദേഹത്തിന് കുർബാന അർപ്പിക്കാം. നൗ ഇത് മഞ്ഞപ്രത്ത് ജനങ്ങളെ ആകെ ഇളക്കി മറിച്ചു, രോഷാകുലരാക്കി. ഇതോടെ ജനങ്ങൾ ഇളകി വശായി, രോഷാകുലരായി. നൗ നമ്മൾ ഓർക്കണം, അവിടെ തിരുനാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഊരക്കാടനച്ഛന്റെ ഉദ്ദേശം ഈ തിരുനാളിന് അലമ്പുണ്ടാക്കുക, അതായത് സഭാ നേതൃത്വത്തിന്റെ മൗനസമ്മതത്തോടു കൂടി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് കരുതിയാണ് അദ്ദേഹം ഈ അറിയിപ്പ് അവിടെ വായിക്കാനായിട്ട് ശ്രമിച്ചതും അസിസ്റ്റന്റ് വികാരി തടഞ്ഞതും. അദ്ദേഹത്തിന് ഇടവകയിൽ കൊമോഷൻ സൃഷ്ടിക്കുക, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, അടിയുണ്ടാക്കുക എന്നുള്ളതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. നോ അത് ഇവിടെ പെരുന്നാൾ, ഞാൻ പറഞ്ഞ പോലെ അവിടെ പെരുന്നാൾ നടക്കുകയാണ്. മിനിഞ്ഞാന്നും ഇന്നലെയും ഇന്നും നാളെയാണ് പെരുന്നാളിന്റെ കൺക്ലൂഷൻ, കൊടിയിറക്കൽ. എന്നാൽ രോഷാകുലരായിട്ടുള്ള ജനങ്ങൾ വികാരി അച്ഛനെ പള്ളിമേടയിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് സമ്മതിച്ചിട്ടില്ല. ജനങ്ങൾ അദ്ദേഹത്തെ തടങ്കലിലാക്കിയിരിക്കുകയാണ്. തിരുനാളിന് മഞ്ഞപ്രയിൽ ജനിച്ചു വളർന്ന അച്ഛന്മാരാണ് തിരുനാൾ കർമ്മങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ജനങ്ങൾ അച്ഛനെതിരെ, ഊരക്കാരനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഇന്ന് ആറു മണിക്ക് അവിടെ ഒരു പ്രതിഷേധ യോഗം കൂടുന്നുണ്ട്. ആ യോഗത്തിൽ ഇടവകയിൽ നിന്നും പുറത്തു നിന്നുമുള്ള ഒത്തിരി ആൾക്കാർ സന്നിഹിതരാകും, വരും. അൽമായ മുന്നേറ്റ പ്രവർത്തകർ അവിടെ ഉണ്ടാകും. ശക്തമായിട്ട് ഈ പ്രതിഷേധം മാർ പുത്തൂരിനെതിരായിട്ടും ഊരക്കാടിനെതിരായിട്ടും അവിടെ ഉണ്ടാകുമെന്നും കേൾക്കുന്നു. ജനങ്ങളുടെ സഹതാപം, സിമ്പതി ഫാദർ ജെഫിനോടൊപ്പമാണ്. സ്കൂൾ പണി അല്ലെങ്കിൽ അതുപോലെ തന്നെ ബിൽഡിംഗ് പണിയിൽ അദ്ദേഹം ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി ഊരക്കാടൻ നടത്തിയിട്ടുണ്ട് എന്ന് നേരത്തെ ആരോപണമുള്ളതാണ് നേരത്തെ ആരോപണമുള്ളതാണ്. ആ ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അദ്ദേഹം ഈ കൽദായ അനുഭാവിയായിട്ട് മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ കേസുണ്ട്. അദ്ദേഹത്തിനെതിരെ കേസുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയിട്ട് പോകാൻ പറ്റാതിരുന്നത് എന്നും പറയുന്നുണ്ട്. എനിവേ, അവിടുത്തെ സിറ്റുവേഷൻ വളരെ സംഘർഷാത്മകമാണ്. എന്തും സംഭവിക്കാം. അവിടെ ഇന്ന് ആറു മണിക്ക് പ്രതിഷേധ യോഗം കൂടുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ അച്ഛനെ ഇതുവരെ മുറിക്ക് പുറത്തിറങ്ങാനായിട്ടും പെരുന്നാളിൽ സംബന്ധിക്കാനായിട്ടും ജനങ്ങൾ അനുവദിച്ചിട്ടില്ല. ഊരക്കാരനെ അദ്ദേഹത്തെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ജനങ്ങൾ കാവലിരിക്കുകയാണ് വാതിൽക്ക, അദ്ദേഹം പുറത്തിറങ്ങി പോകാതെ. അദ്ദേഹത്തിന്റെ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ് എന്നുള്ളതാണ് എന്റെ വിശ്വാസം. അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹം പ്രാഥമിക ആവശ്യങ്ങൾ എങ്ങനെ നടത്തുമെന്നുള്ളതിനെ പറ്റി എനിക്ക് വളരെയധികം സംശയമുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ മോഡേൺ ഇതനുസരിച്ച് മിക്കവാറും എല്ലാ പള്ളിമേടകളിലും അറ്റാച്ച്ഡ് ബാത്റൂം, അറ്റാച്ച്ഡ് കക്കൂസൊക്കെ അറ്റാച്ച്ഡ് കക്കൂസൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് പ്രാഥമിക ആവശ്യങ്ങൾ നടത്തുവാനായിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ അദ്ദേഹത്തിന് ഭക്ഷണപാനീയങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ടാവും. ജനങ്ങൾ അത്രയ്ക്ക് ക്രൂരന്മാരായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് ജനങ്ങളെ മഞ്ഞപ്രയിൽ ജനങ്ങളെ വളരെ പ്രകോപിതരാക്കിയിരിക്കുകയാണ്. ഈ ജെഫ് ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു അച്ഛനായിരുന്നു. ചെറുപ്പക്കാർക്കൊക്കെ ചെറുപ്പക്കാർക്കും ജനങ്ങൾക്ക് പൊതുവെ വളരെ സമ്മതി ജനസമ്മതിയുള്ള ഒരു ഒരു വൈദികനായിരുന്നു. അദ്ദേഹത്തോട് ചെയ്ത ഈ പ്രവൃത്തി, മാർ പുത്തൂർ അദ്ദേഹത്തെ ഇരുപത്തിനാല് മണിക്കൂറിനകം ശിക്ഷാ നടപടി സ്വീകരിച്ച് കുർബാന മുടക്കിയതിൽ ജനങ്ങൾ അസംതൃപ്തരാണ് എന്നുള്ളത് മാത്രമല്ല, ആംഗ്രിയാണ്, അപ്സെറ്റാണ്, പ്രകോപിതരാണ്. ഓക്കെ, അപ്പൊ ഇതിനൊരു തീരുമാനം ഉണ്ടാകാതെ ഊരക്കാടിനെ മുറുക്കി പുറത്ത് കടത്തില്ല എന്നുള്ള രീതിയിലാണ് എന്ന നിലപാടാണ് ജനങ്ങൾ എടുത്തിരിക്കുന്നത്. അവിടെ എന്താണ് നടക്കാൻ പോകുന്നത്, ഇന്ന് അവിടെ എന്താണ് നടക്കാൻ പോകുന്നത്? ഇത് പ്രതിഷേധ യോഗം, പെരുന്നാൾ നടക്കുകയാണ് ഒരു വശത്ത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. വലിയ മഞ്ഞപ്ര പള്ളിയിലെ ഏറ്റവും വലിയ പെരുന്നാളാണ്. അപ്പൊ ഈ പെരുന്നാളിനിടയ്ക്കാണ് ഇത് നടക്കുന്നത്. നാളത്തെ പരിപാടിക്കും മഞ്ഞപ്രക്കാർ അച്ഛന്മാര്, വൈദികര്, മഞ്ഞപ്ര രൂപതയിൽ ജനിച്ചു വളർന്ന അച്ഛന്മാരായിരിക്കും അവിടുത്തെ ചടങ്ങുകൾ നടത്തുക. വികാരി അച്ഛന് യാതൊരു പങ്കുണ്ടാകുകയില്ല. വികാരി അച്ഛനെ ജനങ്ങൾ സമ്മതിക്കത്തില്ല. ഈ തിരുനാളിൽ കർമ്മങ്ങൾ വഹിക്കാനോ അല്ലെങ്കിൽ തിരു തിരുക്കർമ്മങ്ങൾ വഹിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ അതിൽ പങ്കുചേരാനോ ജനങ്ങൾ അദ്ദേഹത്തെ അനുവദിക്കില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും ഫിസിക്കൽ ത്രെട്ട് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മഞ്ഞപ്രക്കാരാണ് you know പെരുന്നാളിന് വെള്ളം അടിച്ച് എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കും. മഞ്ഞപ്ര ഇതിനൊക്കെ പേര് കേട്ട സ്ഥലമാണ്. ഓക്കെ, ഞാൻ ഉള്ള കാര്യം പറയാലോ. അവിടെ you know ജനങ്ങള് അതുപോലത്തെ സ്പിരിറ്റുള്ള ഉഷാറുള്ള ജനങ്ങളാണ്. You know മലയോര പ്രദേശമാണ്. ജനങ്ങൾ പെരുന്നാളിന് ആഘോഷിക്കും. ആഘോഷം കൂടിപ്പോയാൽ എന്തെങ്കിലും അവിടെ അനിഷ്ട സംഭവങ്ങൾ സംഭവിക്കുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണാം. ഇവിടെ രണ്ട് രണ്ട് ചേരി തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അച്ഛനും സപ്പോർട്ടേഴ്സ് ഉണ്ട്. കൽദായവാദികളായിട്ടുള്ള സ്വാർത്ഥമതികളായിട്ടുള്ള സഭയെയും ഇടവകയെയും ഒറ്റുകൊടുക്കുന്ന ചില ആൾക്കാർ ഒരു പക്ഷെ അവിടെ ഉണ്ടാകും. അപ്പൊ ഈ രണ്ട് ചേരികളും ചേരുമ്പോഴത്തേക്കും എന്തെങ്കിലും ഏറ്റുമുട്ടലുകളോ സംഘർഷമോ ഉണ്ടാകുമോ എന്ന് അറിഞ്ഞുകൂടാ.
എന്തൊക്കെയായാലും ഞാൻ ഈ ന്യൂസ് വളരെയധികം ശ്രദ്ധയോടുകൂടി ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഡെവലപ്മെന്റ്സ് എന്തെങ്കിലും ആ, അറിയിക്കേണ്ടതായിട്ടുള്ള ഇമ്പോർട്ടന്റ് സംഗതികൾ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. തൽക്കാലം നിർത്തുന്നു.